ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ambili സഞ്ജു. ഞാൻ എൻ്റെ അടുത്ത വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നാളെ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ തുടങ്ങാൻ പോകുന്നത് കൃഷ്ണ ഭഗവാന്റെ പാട്ടോടു കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും പറയുകയാണ്. എൻ്റെ സബ്സ് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് എനിക്ക് വേണം. എനിക്ക് നല്ലൊരു ഗായികയായി മാറാനാണ് ആഗ്രഹം. അതിന് നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വേണം. അപ്പോൾ ഇനിയും എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമേ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ പാട്ടിലേക്ക് കടക്കുകയാണ്. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. നീ വന്നതും നടയിൽ നിന്നു കരഞ്ഞതും ഞാനറിഞ്ഞില്ലല്ലോ എന്ന നാട്യം. എന്നാലും ഞാനറിയുന്നു കണ്ണൻ എന്നെയാണെന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം.
കാണാൻ കൊതിച്ചോടിച്ചെന്നാലും കണ്ണന് ചിലരോടുണ്ടൊരു കള്ളനോട്ടം. കാണാൻ കൊതിച്ചോടിച്ചെന്നാലും കണ്ണന് ചിലരോടുണ്ടൊരു കള്ളനോട്ടം. ഈ വഴി നീയും മറന്നുവോ എന്നൊരു പരിഭവം ചോരുന്ന കള്ളനോട്ടം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. അകലെ നിന്നാലും ചിലപ്പോൾ ചിരിച്ചുകൊണ്ടരികത്തു നീയോടിയെത്തും. അകലെ നിന്നാലും ചിലപ്പോൾ ചിരിച്ചുകൊണ്ടരികത്തു നീയോടിയെത്തും. നിന്നെ പിരിഞ്ഞിരിക്കില്ല ഞാനിന്നോതി എന്നെ നീ മാറോടണയ്ക്കും. അന്നും ഞാനറിയുന്നു കണ്ണാ, കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. നീ വന്നതും നടയിൽ നിന്നു കരഞ്ഞതും ഞാനറിഞ്ഞില്ലല്ലോ എന്ന നാട്യം. എന്നാലും ഞാനറിയുന്നു കണ്ണൻ നിന്നെയാണിഷ്ടം. ഗുരുവായൂരോമന കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം.